ആകാശത്തിലൂടെ യാത്ര ചെയ്യുവാൻ ഇലക്ട്രോണിക് കാർ ഡ്രോൺ പുറത്തിറക്കി ചൈനീസ് കമ്പനി. രണ്ടു പേർക്ക് സഞ്ചരിക്കാവുന്ന ഡ്രോൺ മാതൃകയിലുള്ള കാറിന്റെ യാത്രാ പരീക്ഷണം വിജയകരമായി. ഭാവിയിലേക്കുള്ള കാർ ഇപ്പോൾ വിൽപ്പനയ്ക്കില്ലെന്നും കമ്പനി പറഞ്ഞു.
ചൈനയിലെ ഹെബി പ്രവിശ്യയിലാണ് ഇലക്ട്രോണിക് കാർ ഡ്രോണിന്റെ പരീക്ഷണ യാത്ര നടത്തിയത്. ഷിപ്പിംഗ് എയ്റോ HD എന്ന കമ്പനിയുടെ വോയേജർ 2 എന്ന കാർ ഡ്രോൺ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. രണ്ടുപേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന കാർ ഡ്രോണിൽ 25 മിനിറ്റ് നേരം തുടർച്ചയായി യാത്ര ചെയ്യാൻ കഴിയും. പരമാവധി വേഗത മണിക്കൂറിൽ 130 കിലോമീറ്ററാണ്. 680 കിലോഗ്രാം ഭാരമുള്ള വോയേജർ 2-ൽ 160 കിലോഗ്രാം ഭാരം വഹിക്കാനാകും. പരീക്ഷണാടിസ്ഥാനത്തിലാണ് നിലവിലെ നിർമ്മാണമെന്നും ഇപ്പോൾ വിൽപ്പനയ്ക്കില്ലെന്നും കമ്പനി വ്യക്തമാക്കി. പരീക്ഷണത്തിൽ കണ്ടെത്തിയ ചെറിയ പോരായ്മകൾ പരിഹരിച്ചതിന് ശേഷം വ്യാവസായിക അടിസ്ഥാനത്തിൽ കാറുകൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കും. ഭാവിയിലേക്കുള്ള കാറുകളെന്നാണ് വോയേജറിനെ കുറിച്ച് കമ്പനിയുടെ അവകാശവാദം. International desk, News Malayalam.